ഫ്ലവേഴ്സിന്റെ പിൻബലത്തോടെ ട്വന്റി ഫോറിന്റെ പുതിയ സംരംഭം ട്വന്റി ഫോർ സ്റ്റഡി അബ്രോഡ്. കൂടുതൽ വിവരങ്ങൾക്ക് വിളിക്കൂ nine double zero one nine double zero one five six.
ദാ, അങ്ങനെ ആഗ്രഹിച്ച സ്ഥലത്തൊക്കെ എനിക്ക് പോകാൻ പറ്റില്ലല്ലോ കർണ മോളെ. എന്നുവെച്ചാ എനിക്കിപ്പോ ജോലിയൊന്നുമില്ലല്ലോ. ഉള്ള ജോലി തന്നെ പിരിച്ചുവിട്ടു.
ഒരുത്തിയുടെ ഉപദേശം കാരണമേ അഹങ്കാരം അവന്റെ അസ്ഥിക്ക് പിടിച്ചിരിക്കല്ലേ. ഇനിയിപ്പൊ പറഞ്ഞിട്ട് കാര്യമില്ല. ദേ പറഞ്ഞ നാവെടുത്തില്ല, അതിനു മുമ്പേ അവനിങ്ങെത്തി. എവിടെ സഹധർമ്മിണി?
കണ്ണം പോകുന്നിടത്തൊക്കെ ഇനി മഹാലക്ഷ്മിയും കാണും. കല്യാണം കെങ്കേമായിട്ട് നടന്നല്ലോ, ഞാൻ പങ്കെടുത്തില്ലെങ്കിലും.
ആ അല്ല, കല്യാണത്തിന്റെ വീഡിയോ എങ്കിലും നീ കണ്ടായിരുന്നോ കണ്ണാ?
ഒരിക്കലുമില്ല, എനിക്കത് കാണേണ്ട കാര്യവുമില്ല. പിന്നെ നീ ഇവളെയും കൂട്ടി വന്ന സ്ഥിതിക്ക് പറയാനുള്ളതൊക്കെ അങ്ങ് പറഞ്ഞേക്കാം. ഇതുവരെ നമ്മുടെ കമ്പനിയിൽ ഒരു ചെക്ക് പാസ്സാവണമെങ്കിൽ എന്റെ സൈൻ വേണമായിരുന്നു. സൈനിങ് അതോറിറ്റി എനിക്കായിരുന്നു. എന്നാൽ ഇനി മുതൽ ഞാൻ മാത്രമല്ല, മറ്റൊരാൾ കൂടി ഞാൻ ആ പവർ കൊടുത്തിരിക്കുക. വേറെ ആരുമല്ല, ഇയാൾ തന്നെ. സൈനിങ് അതോറിറ്റി മാത്രമല്ല, നമ്മുടെ കമ്പനിയുടെ ഒരു സിക്സ്റ്റി പെർസെൻറ്റേജ് ഷെയറും ഇയാളുടെ പേരിലാക്കുക. നിങ്ങളാരും ഞെട്ടണ്ട. നിങ്ങൾക്ക് തരാനുള്ള പങ്ക് നിങ്ങൾക്കൊക്കെ കൃത്യമായിട്ട് തന്നിരിക്കും.
എന്നാൽ ഞാൻ ജീവിച്ചിരിക്കുമ്പോഴും എന്റെ കാലശേഷവും എന്റെ സമ്പാദ്യത്തിന്റെ മുക്കാലും കൈയാളുന്നത് മഹിയായിരിക്കും. അല്ല, കോടികളുടെ സമ്പാദ്യമുണ്ട് കമലേശ്വരം ഗ്രൂപ്പ് ഓഫ് കമ്പനീസിന്. അതിന്റെ കാൽഭാഗം ബാക്കി എല്ലാവർക്കും കൂടി തന്നാലും നിങ്ങൾക്കൊക്കെ ഇനിയുള്ള കാലം ജോലി ചെയ്യാതെ ആർഭാടമായിട്ട് ജീവിക്കാം.
കണ്ണാ, നീ ബെല്ലും ബ്രേക്കും ഇല്ലാതെയായി പോയിക്കൊണ്ടിരിക്കുന്നെ.
അത് ഞാൻ അങ്ങോട്ട് പറയാൻ വരുമായിരുന്നു അപ്പച്ചി.
കൺട്രോൾ ഇല്ലാതെ കണ്ണാ നീ പോയിക്കൊണ്ടിരിക്കുന്നെ. നിന്റെ കല്യാണം കഴിഞ്ഞിട്ട് മാസങ്ങളെ ആയിട്ടുള്ളൂ. അതിനിടയില് സ്വന്തം ഭാര്യയോട് പരിധിക്കപ്പുറം സ്നേഹം തോന്നിയിട്ടേ നീ നിന്റെ സമ്പാദ്യമെല്ലാം നിന്റെ ഭാര്യയ്ക്ക് തീരെഴുതി കൊടുക്കുക.
എനിക്കൊന്നും വേണ്ട. അത് ഞാൻ ആയിരം തവണ കണ്ണേട്ടനോട് പറഞ്ഞതാ. എനിക്ക് വേണ്ടത് എന്റെ കണ്ണേട്ടന് മാത്രമാ. ഇനിയിപ്പോ സ്വത്തെല്ലാം നിങ്ങൾക്കെല്ലാവർക്കും കൂടി എഴുതി തന്നിട്ട് എനിക്കൊപ്പം ഒരു കുടിലിലേക്ക് വന്നാലും ആ കുടിലിൽ കണ്ണേട്ടനുണ്ടെങ്കിൽ അതൊരു ഭാഗ്യമായിട്ട് കരുതുന്നവളാ ഞാൻ. അതാ എന്റെ ഏറ്റവും വലിയ സമ്പത്തും.
ഹോ, ഇങ്ങനെയൊക്കെ സംസാരിച്ച് സംസാരിച്ച കണ്ണേട്ടനെ നിങ്ങൾ കുപ്പിയിലാക്കിയത്.
ഈ ചിന്താഗതിക്കും മനോഭാവത്തിനുമൊക്കെ മാറ്റം ഉണ്ടെങ്കിൽ മാത്രമേ നീയൊക്കെ നന്നാവൂ. നിന്റെ കല്യാണം ഗംഭീരമായിട്ട് നടത്തിയിട്ട് ഒരു മാസത്തെ ഹണിമൂൺ ട്രിപ്പിനുള്ള ഏർപ്പാട് ഞാൻ ചെയ്താനെ. പക്ഷെ നിന്റെ കഴുത്തിൽ കിടക്കുന്ന താലിയുടെ അവകാശി ദാ ഇവനാകാൻ പാടില്ലായിരുന്നു.